അങ്ങനെ സുപ്രഭാതത്തിൽ എൻ്റെ വാപ്പ ഏതോ നിലക്ക് വാപ്പ വിവരം അറിഞ്ഞു ജയിലിലാ മോനെന്നുള്ളത്. അപ്പോൾ നാട്ടുകാരാരെങ്കിലുമൊക്കെ അറിയിക്കല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ ബാപ്പ ശൈഖുനാൻ്റെ അടുത്ത് ചെന്നും കാലിന് വിവരം പറഞ്ഞു, എൻ്റെ മോൻ ഇങ്ങനെ ജയിലിലാണെന്ന്.
ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
സി എം വലിയുള്ളാഹിയെ നിങ്ങൾ ഗൾഫിൽ നിന്ന് വന്നല്ലോ, കയറ്റി വിട്ടല്ലോ.
ആ അതെ,
അതിനുശേഷം ബാപ്പ പറഞ്ഞ സംഭവമാണല്ലോ ഇങ്ങടുത്ത് ഷെയ്ഖുന പറഞ്ഞ ഇന്ന ദിവസം ഇറങ്ങുമെന്ന്.
ആ ആ
അതിനുശേഷം നിങ്ങൾ സി എം വലിയുള്ളാഹിനെ ഈ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം സി എം വലിയുള്ളാഹിനെ കാണാൻ പോയിരുന്നോ?
പോയിട്ടുണ്ട്. അതിപ്പോൾ എപ്പോഴാണ് എങ്ങനെയാന്നുള്ളത് അത്ര എനിക്ക് പറയാനോ പറ്റില്ല. കാരണം ആ വന്ന ഉടനെ പോയിട്ടില്ല, കുറച്ച് നേരം പോയത്.
അല്ല, ജയിലിൽ നിന്ന് വന്നതിന് ശേഷം ആ കുറച്ച് കഴിഞ്ഞിട്ടാ പോയത്.
ആ അതൊന്നും അത്ര അന്ന് ഞാൻ അത്ര ഒരു ബോധം എത്തിയിട്ടില്ലല്ലോ.
ആ ഓ
പിന്നെ പോയിക്കാൻ പോയി ബന്ധപ്പെടുകയും പിന്നെ ഞാൻ പല പ്രാവശ്യം പോവുകയും പലതും സംസാരിക്കുകയും. ഇപ്പം എന്നോട് ഒരു ഉദാഹരണം പറയുക, എന്നോട് മമ്മദ് കുട്ടിയാജി ഇവിടെ വന്നിട്ട് താഴത്തെ കക്കൂസ് പൊളിക്കണം, മറ്റേ റൂമിൻ്റെ ചുമര് മാറ്റണം, ഇത്തരം കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഞാനിതെല്ലാം പോയി നിങ്ങൾ ശേഖരോടാണ് പറഞ്ഞത്. ഇന്നെന്നെ രൂപത്തിലും ചെയ്യാൻ പറഞ്ഞേക്ക് എന്നെ കൊണ്ട് അതിനൊന്നും കഴിവില്ല എന്ന് പറഞ്ഞു. അതെല്ലാം ഞാൻ ബാത്തിലാക്കി എന്ന് പറഞ്ഞു എന്നോട് ആ മുതേ കുട്ടിയായി പറഞ്ഞ വിവരം ഞാൻ പറഞ്ഞപ്പോൾ അതെല്ലാം ഞാൻ ബാത്തില, എന്നെ കൊണ്ട് അതിനൊന്നും ആവില്ല അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഏ അപ്പോൾ അതെല്ലാം ഞാൻ ബാത്തിലാക്കി പറഞ്ഞു.
മുഹമ്മദ് ഹാജി വന്നിട്ട്
അപ്പം അങ്ങനെ പിന്നെ പിന്നെന്തേനും അതങ്ങനെ പൊളിക്കാണ്ട് അല്ല അന്ന് അങ്ങനെ ഒപ്പിച്ച്.
സി എം വലിയുള്ളാഹിനെ എത്ര തവണ കണ്ടിട്ടുണ്ട്?
ഏ
സി എം വലിയുള്ളാഹിനെ എത്ര തവണ കണ്ടിട്ടുണ്ട്? കുറേ തവണ പോയി കണ്ടിരുന്നോ?
തവണ തന്നെ പല പ്രാവശ്യം പോയിക്കുന്നു, പല പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ പോയപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അല്ല, ഷെയ്ഖുനയുടെ രീതി എങ്ങനെയായിരുന്നു? കറാമത്ത് മാത്രമല്ലല്ലോ, അവിടുത്തെ ആ ജീവിതം എങ്ങനെയായിരുന്നു?
ആ ജീവിതം തന്നെയാണ്. ഇപ്പം ഞാൻ ഒപ്പരം ഞാൻ അങ്ങനെ നടന്നു പോയിട്ടില്ല. പക്ഷേ റൂമിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാനൊരിക്കൽ ചെന്നും കാലിന് ഇപ്പം എന്നോട് ചെരുപ്പ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
ചെരുപ്പ് ഈ മെല്ലെ പറഞ്ഞിക്ക് അങ്ങനെ കേട്ടില്ല.
ഉം.
അപ്പം പിന്നെയും പറഞ്ഞ് ചെരുപ്പ്. അപ്പം ഞാൻ വേഗം ചെരുപ്പ് എടുത്തിട്ട് കൊടുത്ത് കാലിന് ചെരുപ്പിട്ടിട്ട് മൂത്രമൊഴിക്കാൻ പോവുക.
ഉം.
മൂത്രമൊഴിക്കാൻ പോയി മൂത്രമൊഴിച്ച് നിങ്ങൾ വരികയും ചെയ്തു. അപ്പം ഞാൻ ഒറ്റയ്ക്ക് മാ റൂമിലിങ്ങനെ ഞാൻ വന്ന് ആ ഒരു അനുഭവം. അപ്പം ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഇങ്ങനെ മലർന്നിങ്ങനെ കിടക്കലാ.
ഉം.
എനിക്കൊരു പിന്നെ ഒരു മരത്തിൻ്റെ കച്ചവടം വയനാട്ടിലുണ്ടായിരുന്നു.
ഉം.
ആ മരത്തിൻ്റെ കച്ചവടത്തിൽ എൻ്റെ കൂറുകാരും ഞാൻ ഏറ്റിക്ക, ഞാനിവിടുന്ന് പൈസ കൊടുക്കും, ഞാനങ്ങോട്ട് പോയൊന്നുമില്ല. അപ്പോൾ അതിൽ കുറച്ച് പ്രയാസങ്ങളിൽ നേരിട്ട് പൈസ ഇട്ടാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് പണം കിട്ടുമെന്ന് പറഞ്ഞു. പണം കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഈ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വക്കീൽ ഞാൻ ഹാജരായി ഞാൻ ഹാജരായിട്ടുണ്ട് കോടതിയിൽ, വക്കീൽ നോർമല്ല.
ഉം.
അപ്പോൾ കോടതി വക്കീലെ ചേപ്പറാക്കി, നിങ്ങൾ പറയുന്ന അയാൾ എന്തോ സുഖമില്ല എന്ന് തന്നെ എഴുതി തന്നിരിക്കുന്നു, അയാളത് അടക്കുന്ന ഞാൻ ടവല് തലയിൽ കെട്ടിയാണ് നിൽക്കുന്നത്. അതിലോട് കൂടി ചിരി. പിന്നെ അന്ന് ചുരുക്കി പറഞ്ഞാൽ ആ കേസിൽ എനിക്ക് പൈസ കിട്ടാനുള്ള ആൾ അവസാനം അയാൾ ഹജ്ജിന് പോകുമ്പം അയാൾ ഈ വീട്ടിൽ വന്ന് എനിക്ക് തരാനുള്ള പൈസ തന്നും കാണും പോയി.
തന്നു.
ഞാനിവിടെ ഇല്ല, വാപ്പനയിൽ ഭാര്യയിൽ കൂട്ടി അയാൾ എന്നെ ജയിലിൽ കൊടുക്കാൻ പുറപ്പെട്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞു നമ്മൾ തരാനുള്ള പൈസ തന്നും കാണാൻ പോയത്. അത് ശൈഖുനാൻ്റെ അടുത്ത് പറഞ്ഞതാണ്.
ഉം.
അങ്ങനെ ഒരുപാട് പറയണം, ഓ പറയണം, നാടൻ വർത്താനം പറയും പോലെ പറയണം.
ആ, അത് മതി, നാടൻ വർത്താനല്ലേ നമുക്ക് വേണ്ടത്.
ഞാൻ ആ വേറൊരാളെ മരക്കച്ചവടത്തിന് അവൻ പൈസ ഓൽക്ക് കൊടുക്കില്ല, നമ്മളെ മുടക്കാം. അദ്ദേഹം ഞാൻ പൈസ ഇങ്ങനെ കൊടുക്കും, അദ്ദേഹം പണിയൊക്കെ എടുത്തും കാണില്ലേ. അവസാനം നമ്മൾ ഒന്നായിട്ട് നമ്മളായിട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞു. കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പം പിന്നെ അല്ല കൊടുക്കല്ല, നമുക്ക് അതെല്ലാം മുറിച്ച് ഇതാക്കുക നല്ലത്, എന്നാലും മുറിച്ചും കളി വിറ്റാൽ നമുക്ക് അതിനൊക്കെ ലാഭം കിട്ടുമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ മുറിക്കുന്നതിനിടയിൽ എന്തൊക്കെയോ അപകടങ്ങൾ സംഭവിച്ച് അവസാനം ഞങ്ങൾ ഇത് നമ്മൾ ആരാ എടുക്കുന്നത് വെച്ചാൽ ആരാ വില കൂടുതൽ തരുന്നതെന്ന് വെച്ചാൽ ഓലെടുക്ക്, നമ്മൾ ഒരു ഭാഗം ചെയ്യാ പറഞ്ഞു.
ഉം.
പിന്നെ വർക്കിംഗ് പാർട്ട്ണറാ. അപ്പം ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് ആരുമില്ല, വാപ്പാനെയും കൂട്ടി ഞാനും പോയി വയനാട്ടിൽ.
ഉം.
ഈ മറ്റേയാൾ ഒരുപാട് ആൾക്കാരെ കൂട്ടിയിരിക്കുന്നത്, ഒരുപാട് ആൾക്കാരെ വർത്താനം പറഞ്ഞ് തള്ളിയിടാൻ പറ്റിയവരെല്ലാവരും കൂട്ടിയിട്ടുണ്ട്.
ഉം.
നമ്മൾ പറഞ്ഞ് ചെല്ലുമ്പോൾ ലേശം നേരം വയ്യപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരും പിരിഞ്ഞ് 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 പോയി.
ഉം.
അവസാനം രണ്ടാളറ്റേ ബാക്കിയുള്ളൂ. ആനാ ഇദ്ദേഹം കൂടുതൽ വില പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞതിനേക്കാളും.
ഉം.
ഞാനും പോലും അറിയാതെ വാപ്പ ഒറ്റയടിക്ക് നിങ്ങൾക്ക് വിറ്റ് എന്ന് പറഞ്ഞു. ഞാൻ തന്നെ വിളിച്ചു, ഇയാൾക്ക് വിറ്റാൽ നമ്മൾ പൈസ ഇട്ടു ഇയാളോട്, നമ്മളെല്ലാം മുടക്ക്. ഞാൻ തന്നെ വാപ്പല്ലേ പറഞ്ഞ്, ഞാൻ മിണ്ടിയില്ല, നിങ്ങൾക്ക് വിറ്റ് തന്നെ. ഓലെ ഉദ്ദേശം എന്താ, കൂടുതൽ ആളെ വേറെ ആരെങ്കിലും എടുക്കും എന്നുള്ളതല്ലോ, ഓൽക്ക് ഒരിക്കലും കൊടുക്കൂല എന്ന് ഓല് നനച്ചിരിക്കുക. അങ്ങനെ ആയിട്ട് തന്നെ അതിനെ കണക്കൂട്ടി കളി ഞങ്ങൾക്ക് പൈസ ചുരുക്കി പറഞ്ഞാൽ ആ നാട്ടിലുള്ള ആളെ ഈ മരം വിറ്റ് നാട്ടുകാരനെ ഇടപെടുത്തി അയാളോട് പൈസ വാങ്ങി വെക്കാൻ പറഞ്ഞ് അയാൾ പൈസ എല്ലാം വാങ്ങി വെച്ച് ലോഡൊക്കെ കയറ്റി പോയി ഞങ്ങൾ കിട്ടാനുള്ള കിട്ടുകയും ചെയ്തു.
ഉം.
അങ്ങനെ അതിൽ കഴിച്ചില്ലായിരുന്നു. ഞങ്ങൾക്ക് പോയി നോക്കാനാവില്ലല്ലോ, അതൊക്കെ ഒരു അനുഭവമാണ്. അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടാകുകയും.
അതെ.
പിന്നെ ഞാൻ അത് പറഞ്ഞാലിപ്പോൾ വേറെ ഇപ്പം എന്താ പറയണ്ടേ, നമ്മളെ തച്ചൻ പോയിൽക്കാരനൊരു മൊഹീദ്ദീൻ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തിരിയൂല. മൊഹീദ്ദീൻ ഖാൻ എന്ന് പറഞ്ഞാലേ മനസ്സിലാവും.
ഉം.
അദ്ദേഹം മൊയ്തീൻ മുസ്ലിയാർ തന്നെ. മൊഹീദ്ദീൻ മുസ്ലിയാർ എന്ന് പറഞ്ഞ വാക്ക് ബഹുമാനപ്പെട്ട ശൈഖുന വിളിച്ചതാണ് അദ്ദേഹത്തിനാണ്.
അദ്ദേഹത്തിന് ഇന്നുണ്ടോ?
ഇല്ല, അയാൾ വഫാത്തായിപ്പോയി.
ഉം.
അദ്ദേഹം ഒരു തിരിഞ്ഞ ആളാണ്. അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. അദ്ദേഹം വയനാട് ഭാഗത്തുനിന്ന് മാനന്തവാടി ആ റൂട്ടിൽ കൂടിയാണ് ഷെയ്ഖുനൻ്റെ ഒപ്പരം ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാനിരുന്നു.
ഓ.
അപ്പോൾ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒക്കെ ധരിച്ചിരിക്കുക. അപ്പോൾ ഡീസൻ്റായിട്ടുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഇവർക്ക് ഇലട്ട് കൊടുക്കുന്നില്ല, ഷെയ്ഖുനാക്കും മൊയ്തീൻ മുസ്ലിയാർക്കും.
ആർക്ക്? ആ ആ ആ
അങ്ങനെ ഭക്ഷണം കിട്ടിയില്ല. അവന ഒരു അവരിറങ്ങി ഞാൻ പോവുകയും ചെയ്തു. കുറേ അങ്ങ് എത്തിയതിന് ശേഷം ആ ഹോട്ടലിൽ കത്തിപ്പോയി. മൊയ്തീൻക്ക എന്നോട് പറഞ്ഞു, ആ ഹോട്ടലിൽ തീ പിടിച്ചത്.
ആ. മൊയ്തീനിക്ക ഇങ്ങോട്ട് ഡയറക്റ്റ് പറഞ്ഞതാ?
ആ ഡയറക്റ്റ് പറഞ്ഞ നേ ഒക്കെ സനത്ത് നല്ല നേർക്കേറുള്ളതല്ല, സംശയമില്ലൊന്നും പറയൂല.
ആ.
ആ അങ്ങനെ ഷെയ്ഖുനാൻ്റെ ഒപ്പുറം കാട്ടിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷെയ്ഖുനാൻ്റെ കയ്യിൽ കുറഞ്ഞ കരിമ്പിൻ്റെ കഷ്ണമുണ്ട്, കരിമ്പിൻ്റെ കഷ്ണം.
ഉം.
അങ്ങനെ പോയപ്പോൾ ഒരു വലിയ ഒറ്റേനാന, ആന കൊമ്പൻ, ഭയങ്കര കൊമ്പനാ.
ഉം. ഉം. ഉം.
ഷെയ്ഖുനാൻ ഷെയ്ഖുനാനെ കാട്ട് ആനാൻ്റെ അടുത്തേക്ക് നീങ്ങി ആന അങ്ങോട്ട് അടുത്ത് വന്നു. ആന മുന്നിലത്തെ രണ്ട് രണ്ട് കൈമുട്ടിങ്ങനെ മടക്കി താത്തി നിന്നിട്ട്, അല്ലാണ്ട് തൊള്ളയിലേക്ക് എത്തൂലല്ലോ.
ഉം. ഉം.
അപ്പോൾ ഷെയ്ഖുന ഇയാൾ എന്നോട് പറയുക, മൊയ്തീൻ മുസ്ലിയാർ, എനിക്ക് പേടിച്ചിട്ട് നിന്നിട്ടില്ല, ഷെയ്ഖുനെ എടുത്തുണ്ടല്ലോ എന്നുള്ള.
ആര്? ആ. കൂടെ മൊയ്തീൻ മുസ്ലിയാരുണ്ടായിരുന്നു അപ്പം.
ആ അതല്ലേ പറയും, ഷെയ്ഖുനെ എടുത്തുണ്ടല്ലോ എന്നുള്ള നിലക്ക് ഞാൻ ഷെയ്ഖുന വെച്ച് കൊടുത്ത് തൊള്ളയിലേക്ക് കരിമ്പ്, അത് മൊഹീദ്ദീൻ മുസ്ലിയാർ വെച്ച് കൊടുക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കരിമ്പ് മൂപ്പരെ കൊടുത്ത് മൂപ്പര് മൊഹീദ്ദീൻ മുസ്ലിയാർ ആരൻ്റെ തൊള്ളയിലേക്ക് വെച്ച് കൊടുത്തു. കാൽ മുട്ടി താത്തി വെച്ചൻ കൊണ്ട് എത്തും.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, കേ പതച്ച കേലം കൈമലായി എന്ന്, നിൻ്റെ വായിലുള്ള കേലേ കൈമലായി, മൂപ്പരെ കൈമൽ വിഷമം ഉണ്ടാക്കണ്ട, പോയിക്കോളും തന്നെ അങ്ങനെ പോയി ആന.
ഉം. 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 ആന ആനടുത്ത് പറഞ്ഞ വിഷമമുണ്ടാക്കണ്ട, പൊയ്ക്കോളൂ.
ആ പോയിക്കോളും.
ഉം.
ഇതൊക്കെ ഇതൊക്കെ ശൈഖുനാക്ക് നടക്കൂന്നുള്ളത് തെളിവാ. അത് വിശ്വാസികൾക്കത് മനസ്സിലാകുകയും ചെയ്യും. കാരണം അപ്പോൾ അത്ര ഫിൽ മിയ, അത് ഇൻസാൻ കാമിൽ നൂറായ പിന്നെ ലാഷക്ക ഫീഹി, അത് കൂടുതൽ നമ്മൾ പറയുക അവടാ.
അതെ.
അപ്പോൾ അങ്ങനെ എൻ്റെ സ്ഥിതി. അപ്പോൾ മൊയ്തീൻ മുസ്ലിയാർ എന്ന് വിളിച്ചത് ശൈഖുന വിളിച്ചത് അദ്ദേഹത്തിൻ്റെ അനുഭവം അല്ല, വഫാത്തായി പോയി.
മൊയ്തീൻ മുസ്ലിയാർ ഇന്നില്ലല്ലേ? വലിയ നഷ്ടങ്ങളാ.
വിജയ് മുസ്ലിയാരുടെ ഡയറക്റ്റ് നിങ്ങളടുത്ത് പറഞ്ഞാണല്ലേ?
ഡയറക്റ്റ് പറഞ്ഞാണ്. അയാൾ ഈ വന്നിട്ട് ഈ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്.
ഉം.
ഈ വീട്ടിലങ്ങനെ പലരും വന്നു.
അതെ.
ആ അപ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങനെ കമ്പനിയാണ്. ആ ശൈഖുനാൻ്റെ ഒരു ഒരു ചരിത്രം മൂപ്പര് മൂപ്പര് സ്വന്തം നിർമ്മിച്ച ഒരു പദ്യമുണ്ട്, ഇപ്പം എനിക്ക് ഓർമ്മയിലാണ്.
ഉം.
അപ്പോൾ അന്ന് മൂപ്പരങ്ങനെ എഴുതാൻ വേണ്ടി ഏതിലാരും എഴുതാൻ സാമ്പത്തികമായി ഞാനും സഹായിച്ചു കൊടുത്തു.
ഉം.
ആനം മൂപ്പരെ ഉണ്ടാക്കിയും ചെല്ലിയാകുകയും ചെയ്തിരുന്നു.
ആ ഉണ്ടോ ബുക്കിന്ന്?
ഇല്ല, ഇപ്പം എൻ്റെ അടുത്തില്ല. ചിലപ്പോൾ മൂപ്പര് വീട്ടിൽ നിന്ന് അന്വേഷിച്ച് നോക്കാം. അപ്പോൾ മൂപ്പര് അങ്ങനെ ശൈഖുനായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ ഇപ്പം എന്താ പറയാൻ, ഇപ്പം ഞാൻ കൂടുതലങ്ങനെയൊന്നും.
എന്നാ ഇൻഷാ അള്ളാ ഏതായാലും ഇവിടെ വരാൻ നിങ്ങളെ കാണാനൊക്കെ അള്ളാഹു വലിയ തൗഫീക്ക് ചെയ്തല്ലോ. ശൈഖുനാനെ കണ്ട ആളാണല്ലോ. ഏതായാലും തീർച്ചയായിട്ടും ഇനിയും ഇൻഷാ അള്ളാ ഇങ്ങടുത്തൊക്കെ ശൈഖുനയെ കുറിച്ച് അറിയാവുന്ന ആളുകളും ബന്ധപ്പെട്ട ആളുകളുണ്ട് നമ്മളൊക്കെ അറിയിക്കുക. കാരണം നമുക്ക് വലിയ നഷ്ടം ഇപ്പം മൊയ്തീൻ ഉസ്താദിൻ്റെ സംഭവമൊക്കെ പറഞ്ഞപ്പോൾ വലിയ സങ്കടം തോന്നുന്നു. കാരണം ഇതൊക്കെ നഷ്ടമാണല്ലോ, സുന്നികൾക്ക് നഷ്ടമാണ് ഈ ചരിത്രമൊക്കെ നഷ്ടം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഗൗസുൽ തങ്ങളുടെ ചരിത്രം ഖാദി മുഹമ്മദ് തങ്ങളെ സമയത്ത് ഈ എത്രയോ കാലശേഷമാണ് രേഖപ്പെടുന്നത് എന്ന് പറയുന്നത്. ശൈഖുനയുടെ ചരിത്രം അവിടുത്തെ വഫാത്ത് കഴിഞ്ഞ് മുപ്പത് കൊല്ലത്തിന് ഇപ്പോൾ മുപ്പത്തിനാലാമത്തെ ആണ്ടാണ് വരുന്നത്. എന്നാലും മുപ്പത് കൊല്ലത്തിന് ശേഷമാണല്ലോ നമ്മൾ ഇപ്പോൾ മുപ്പത്തിമൂന്നാമത് മൂന്ന് കൊല്ലം നമ്മളായി. അപ്പം അവരത്തിന് സമയമുണ്ട്. എന്തായാലും
പിന്നെ ആ പതിനാറിലെ വാപ്പച്ചി എന്നെ അറിയാൻ ഒരാൾ വേണ്ടേന്ന് വാപ്പച്ചിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നെ അറിയാൻ ഒരാൾ വേണ്ടേന്ന്, നിങ്ങൾ എൻ്റെ കൂടെ നടക്കണ്ട, ഞാൻ നിങ്ങളെ കൂടെയാണ്.
ഒരാൾ വേണ്ടേ പന പതിനാറിലെ ആവശ്യത്തിൽ പറഞ്ഞു എന്നെ അറിയാൻ ഒരാൾ വേണ്ടേ എന്നല്ലേ. അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്ക് തരട്ടെ.
ആമേൻ
ആ എന്തായാലും ഇൻഷാ അള്ളാ പുതിയൊരു അനുഭവത്തിലേക്ക് പുതിയൊരു അനുഭവം കിട്ടുന്നവരെ ഇൻഷാ അള്ളാ എന്തായാലും കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത് വരെ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒരുപാട് ആളുകളിലേക്ക് എത്താനും ഇൻഷാ അള്ളാ.
ആമേൻ.
എന്തായാലും നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് ശൈഖുനയുമായി ബന്ധപ്പെട്ട ആളുകൾ ഉണ്ടാവും. അതൊരു ചെറിയ അനുഭവമാണെങ്കിലും ഞങ്ങളുമായി ബന്ധപ്പെടുക. മുഹിബ്ബീങ്ങൾക്കൊക്കെ ഇത് കേൾക്കുമ്പം എത്രയോ സന്തോഷമാണ്.
ആ
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. കാഫില കാണുന്നവർ ഹാജിയാരുടെ ആഫിയത്തിനും ദീർഘായുസിനൊക്കെ വേണ്ടി പ്രത്യേകം ദ്വാരക്കുക, നിങ്ങളും ദ്വാരക്കുക ഇൻഷാ അള്ളാഹ്.
ആമേൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഖുതുബുൽ ആലം രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.